Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെയും പഞ്ചായത്ത് ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണം നടത്തി. എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വായനാ ദിനാചരണം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
എത്രമാത്രം പറഞ്ഞാലും അധികമാവില്ല എന്നാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. വായന ഒരു ശീലമാക്കുക എന്നുള്ളതാണ് കുട്ടികൾക്ക് നാം പകർന്നു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടികൾ തെറ്റായാലും ശരിയായാലും അവരുടെ ജീവിതത്തിൽ പകർത്തപ്പെടുന്നത് അതവർ നിരന്തരമായി ചെയ്യുമ്പോഴുണ്ടാകുന്ന, ആവർത്തിച്ച് ചെയ്യുമ്പോഴുണ്ടാകുന്ന റിസൾട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മാതാപിതാക്കളും ബന്ധപ്പെട്ടവരും കുറച്ച് സമയം ആദ്യമായി നമ്മൾ ചെയ്യണം. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മുടെ നിത്യജീവിതത്തിൽ വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. പുസ്തകങ്ങളെ പതുക്കെ നമ്മൾ കയ്യിലെടുക്കണം. അങ്ങനെ കയ്യിലെടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളോട് എന്ത് പറയാൻ പറ്റുള്ളൂ, വായിക്കണമെന്ന് പറയാൻ കഴിയുള്ളൂ. വായിക്കുന്നതിൻ്റെതായിട്ടുള്ള ഒരു താല്പര്യം അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഗൃഹാന്തരീക്ഷത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ നമുക്കുണ്ടാവണം. ചെറിയ പുസ്തകങ്ങൾ വാങ്ങൽ, വായിക്കൽ, അതല്പം ചർച്ച ചെയ്യൽ, കുട്ടികളോട് പങ്കുവയ്ക്കൽ. ഈ കേരളം രൂപപ്പെട്ടതിൽ സാംസ്കാരിക പ്രവർത്തകർക്കുള്ള പ്രാധാന്യം സംബന്ധിച്ചെല്ലാം നമുക്ക് പതുക്കെ പറയാൻ കഴിയും. നമുക്ക് പല കൃതികളും വായിച്ചാൽ കേരളം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേറെ എങ്ങും പോകേണ്ടതില്ല. ആ കൃതികൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് എത്രയോ ഭംഗിയായി കാര്യങ്ങൾ പറയുന്ന പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പതുക്കെ അവരുടെ കയ്യിലേക്ക് അത് കൊടുക്കാൻ കഴിയും. ലോകപ്രസിദ്ധരായിട്ടുള്ള സാഹിത്യകാരന്മാരെല്ലാവരും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവർ സ്വയമേവ അതിലേക്ക് വന്നവരൊന്നുമല്ല, താല്പര്യം കൊണ്ട് വന്നവർ എന്ന് പറയുന്നത് താല്പര്യം ഉയർത്തി അവരിലേക്ക്.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
മഴയ്ക്കിടയിലാണ് സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾ പൊതുവായി മനസ്സിലാക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ അധ്യാപകരെല്ലാം നല്ലപോലെ നമ്മുടെ സിലബസിനപ്പുറത്തേക്ക് ക്ലാസ് എടുത്ത് കൊടുത്തത്. പൊതുവീക്ഷണമുള്ള കുട്ടികളാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ വർഷം ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്തരം പൊതുവീക്ഷണം വളർന്നാലാണ് നമ്മുടെ സമൂഹത്തിലെ നന്മകളെയും തിന്മകളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ അറിവുണ്ടാവുക എന്നുള്ളത് കുട്ടികളിലേ തന്നെ നമുക്ക് വളർത്തിയെടുക്കണം. വളരെ പ്രധാനപ്പെട്ട ഏതാനും കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, മാലിന്യ സംസ്കരണം. ആ സംസ്കാരം കുട്ടികളിൽ നിന്നാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും മുതിർന്ന ആളുകളിലേക്ക് എത്തപ്പെടേണ്ടത്. നല്ലൊരു പുതിയ സംസ്കാരം നമുക്ക് വാർത്തെടുക്കണം. അതുകൊണ്ടാണ് അധ്യയന വർഷത്തിന്റെ ആദ്യത്തെ രണ്ടാഴ്ച കാലം.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസനകാര്യം ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസം chairman P A Naushad, ward മെമ്പർമാരായ ശീതൾ T S, K R Rajesh, Ibrahimkutty, Jibi Mol, Ramya Pradeep, Yuvatharangam library president V P Padmajan, junior superintendent Ratheesh P S എന്നിവർ സംസാരിച്ചു.